They live among us എന്ന് പറയുന്നതാണ് ലോകയിൽ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം.
മിത്ത്, ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
നീലിക്കും ചാത്തനും മരണമില്ല എന്ന് പറയുന്ന പോലെ തന്നെ മരണമില്ലാത്ത ആൾക്കാരാണ് ഇഷ്താറും ഗിൽഗമേഷും എല്ലാം. ഈ ലോക എന്ന് പറയുന്ന സിനിമയിൽ ഇഷ്താറാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അത് ഇനി വരുന്ന പാർട്ടുകളിൽ അത് ഏറ്റവും കൃത്യമായി തന്നെ നമുക്ക് അറിയാനും പറ്റുമെന്നുള്ളതാണ്. ചന്ദ്രന്റെ മകളാണ് ഇഷ്താർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് സുമേറിയൻ സംസ്കാരത്തിലുണ്ട്. ചിലപ്പോൾ മൂത്തോൻ ഗിൽഗമേഷ് ആയിരിക്കാം. മൂത്തോനാണോ ഇതിലെ വില്ലൻ അല്ലെങ്കിൽ മൂത്തോനാണോ ഇതിലെ നായകനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സൂപ്പർ ഹീറോസും ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള സൂപ്പർ ഹീറോസാണ്.
നമ്മുടെ ലോകയ്ക്കകത്തിൽ പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. ഈ നീലിയാണെങ്കിലും ചാത്തനാണെങ്കിലും ഇവരൊക്കെ മരണമില്ലാത്ത ആൾക്കാരാണെന്ന്, ചിരഞ്ജീവികളാണെന്ന്. ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
നമ്മൾ വായിക്കുന്ന കഥകളിലായാലും നമ്മൾ കേട്ടിട്ടുള്ള ഐതിഹ്യങ്ങളിലായാലും ഇവർക്കൊന്നും മരണമില്ല എന്നും, ഈവൻ ലോക എന്ന് പറയുന്ന സിനിമയുടെ കോൺസെപ്റ്റ് പോലും അങ്ങനെയാണ്. They live among us എന്ന് പറയുന്നതാണ് ലോകയിൽ പ്രധാനമായിട്ട് പറയുന്നൊരു കാര്യം. നമ്മളുടെ ഇടയിൽ തന്നെയുള്ള സൂപ്പർ ഹീറോസായിട്ട് ഇവരെല്ലാം നിലനിൽക്കുന്നു എന്നുള്ളത്. അതിനെ നമുക്ക് എങ്ങനെ മിത്തുമായിട്ട് കണക്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുന്നത് ഇവിടെയുള്ള സംസ്കാരത്തിലേക്കല്ല, നമുക്ക് മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിലേക്ക് ആണ് നമുക്ക് പോകാനായിട്ട് കഴിയുക. അതിൻ്റെ ഒരു വലിയ റെഫറൻസ് ഈ സിനിമയിലുണ്ട്. ലോകയിൽ വലിയൊരു റെഫറൻസ് വന്നിട്ടുള്ളത് മെസപ്പൊട്ടോമിയൻ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇഷ്താർ എന്ന് പറയുന്ന മെസപ്പൊട്ടോമിയൻ ദേവതയുമായി ബന്ധപ്പെട്ട്, അതുപോലെ ഗിൽഗമേഷിൻ്റെ എപ്പിക്കുമായി ബന്ധപ്പെട്ടൊക്കെ ലോകയിൽ റെഫറൻസുകൾ വന്നിട്ടുണ്ട്. അതിന് അടുത്ത പാർട്ടുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടാൻ പോകുന്നതും ഈ പറയുന്ന ഇഷ്താറിനും ഗിൽഗമേഷിനും ഒക്കെയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീലിക്കും ചാത്തനും മരണമില്ല എന്ന് പറയുന്ന പോലെ തന്നെ മരണമില്ലാത്ത ആൾക്കാരാണ് ഇഷ്താറും ഗിൽഗമേഷും എല്ലാം. ഒരു സമയത്ത് ഗിൽഗമേഷ് മരണപ്പെടുമെന്ന് ഉള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് മാറുകയും ചെയ്യുന്നൊരു കഥ നമുക്ക് ഐതിഹ്യങ്ങൾ വായിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഇനി ഇഷ്താറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇഷ്താർ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരുപാട് വൈരുദ്ധ്യങ്ങൾ വൈരുദ്ധ്യങ്ങളുള്ള ഒരു ദേവതയാണ് എന്ന് പറയുന്നത് ഇഷ്താർ എന്ന് പറയുന്നത്. നന്മയുടെയും സമാധാനത്തിൻ്റെയും എല്ലാം പ്രതീകം, സ്നേഹത്തിൻ്റെ എല്ലാം പ്രതീകമായിരിക്കുന്ന ഇഷ്താർ പക്ഷേ പല സമയങ്ങളിൽ പ്രതികാരത്തിൻ്റെയും അതുപോലെ യുദ്ധത്തിൻ്റെയും എല്ലാം ദേവതയായിട്ട് പോലും ഇഷ്താറിനെ മെസപ്പൊട്ടിയ മെസപ്പൊട്ടോമിയൻ സംസ്കാരത്തിൽ ആരാധിക്കപ്പെടുന്നുണ്ട്. അതിനൊരുപാട് അതിൻ്റെ പിന്നാലെ ഒരുപാട് കഥകളുമുണ്ട്.
അപ്പോൾ ഇതിനകത്തില് ഈ ഇഷ്താർ എന്ന് പറയുമ്പോൾ ഈ ഒരു ക്യാരക്ടർ പലർക്കും മനസ്സിലാവില്ല. ലോക മൂവി കണ്ട് ഇത്ര ഇത്ര ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ ഏത് പോയിന്റ് വെച്ചിട്ടാണ് നിങ്ങൾ ഈ പറയുന്നത് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും.
അതെ അതെ
ശരിക്കും ഏത് പോയിന്റിലാണ് ഇഷ്താറിനെ അവതരിപ്പിക്കുന്നത്?
ഈ ലോക എന്ന് പറയുന്ന സിനിമയിൽ ഇഷ്താറാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അത് ഇനി വരുന്ന പാർട്ടുകളിൽ അത് ഏറ്റവും കൃത്യമായി തന്നെ നമുക്ക് അറിയാനും പറ്റുമെന്നുള്ളതാണ്. കാരണം ഇഷ്താറിൻ്റെ എപ്പിക്ക് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഇഷ്താറിനെ കൂടുതലും കണക്ട് ചെയ്തിട്ടുള്ളത് നീലിയുമായിട്ടാണ്. അപ്പോൾ നീലി എന്ന് പറയുന്ന കഥാപാത്രത്തിന് എങ്ങനെയാണോ എന്താണ് പുനർജീവനം ലഭിക്കുന്നത്, ആ ഒരു പുനർജീവനം ലഭിക്കുന്നതിനുള്ള മേജർ റീസൺ ഇഷ്താറാണ് എന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ അത് അതിന് നമുക്ക് പറയാൻ പറ്റുന്നത് ഇതിലെ ഈ പറയുന്ന ഇതിലെ ഒരു സ്പോയിലർ കോണ്ടന്റ് എന്ന് പറയുന്നത് ഇത് ചന്ദ്ര പാർട്ട് വൺ എന്നുള്ളതാണ്.
ഉം.
അതായത് ലോക ചന്ദ്ര പാർട്ട് വൺ എന്നുള്ളതാണ് സിനിമയുടെ പേര്.
ഉം.
ഇഷ്താറിന്റെ അച്ഛനാണ് ചന്ദ്രൻ എന്നുള്ള ഒരു കോൺസെപ്റ്റാണ് സുമേറിയൻ സംസ്കാരത്തിലുള്ളത്. അതായത് ചന്ദ്രന്റെ മകളാണ് ഇഷ്താർ എന്ന് പറയുന്ന കോൺസെപ്റ്റ് സുമേറിയൻ സംസ്കാരത്തിലുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഇഷ്താറിനെ ഒരു കാരണവശാലും കൊല്ലാനും കഴിയില്ല, അല്ലെങ്കിൽ ഇഷ്താറിന് മരണമില്ല എന്ന് പറയുന്നത് സുമേറിയൻ സംസ്കാരത്തിലുള്ള ഒരു കാര്യമാണ്. കാരണം ഒരു വട്ടം ഇഷ്താർ തൻ്റെ സഹോദരിയായിട്ടുള്ള എറിഷ്കിഗാലിനെ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പാതാള ലോകം എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ഒരു അണ്ടർ വേൾഡ് എന്ന് പറയുന്ന ഒരു ഒരു രീതിയുണ്ട്.
ഉം.
അതിലേക്ക് ഇഷ്താർ പോവുകയും അവിടെ വെച്ച് ഇഷ്താർ കൊല കൊല ചെയ്യ കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഭൂമിയിലെ സർവ്വജീവികൾക്കും ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്ന് സുമേറിയൻ സംസ്കാരത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഇഷ്താറിനെ പുനർജീവിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്താർ അത്രയും പവർഫുൾ ആണ്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ലോകം ഇനിയിപ്പോൾ ഏത് ഏത് സീരീസ് ഇറക്കിയാലും നമുക്ക് അവിടെ പ്രോപ്പറായിട്ട് ചിലപ്പോൾ ഒരു ഒരാളാണ് അല്ലെങ്കിൽ ഒരു കഥാപാത്രമാണ് വില്ലൻ കഥാപാത്രം, അല്ലെങ്കിൽ ഒരു കഥാപാത്രമാണ് നായക കഥാപാത്രം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
കാരണം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ സൂപ്പർ ഹീറോസും ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള സൂപ്പർ ഹീറോസാണ്.
ഉം.
ഇനി വരാൻ പോകുന്നവരും അങ്ങനെയായിരിക്കും. ഇനി ഇപ്പോൾ വരാൻ പോകുന്ന എത്ര പവർഫുൾ ആയിട്ടുള്ള ആൾക്കാരായാലും ശരി, അവരെല്ലാം ഒരു കോംപ്ലക്സ് നാച്ചുറുള്ള, നമുക്ക് ഒരേ സമയം ഇതാണോ വില്ലൻ അല്ലെങ്കിൽ ഇതാണോ നായകൻ എന്നുള്ള സംശയം തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളാണ് ഇനി വരാനുള്ളത് എന്നുള്ളതാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ഗിൽഗമേഷിന്റെ എപ്പിക്ക് പറയുമ്പോൾ തന്നെ ഗിൽഗമേഷിന് ഒരു ഉറ്റ സുഹൃത്തുണ്ട്, എൻകിഡു എന്ന് പറയുന്ന ഉറ്റ സുഹൃത്തുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഗിൽഗമേഷിന് ലോകത്തിലെ ഏറ്റവും സ്നേഹവും താല്പര്യമുള്ളത് എൻകിഡുവിനോട് ആയിരുന്നു ഏറ്റവും കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ എൻകിഡുവിനെ കൊല്ലുന്നത് ഈ പറയുന്ന ഇഷ്താറിന്റെ കോൺസ്പിറസി വഴി എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്, ചില ദേവതകളെല്ലാം ചേർന്നിട്ടാണ് എൻകിഡുവിനെ കൊല്ലുന്നത്. സോ ഗിൽഗമേഷിന് ആ ഒരു പ്രതികാരം ചിലപ്പം വർക്ക് ചെയ്യണമെന്നിരിക്കാം. ചിലപ്പോൾ ഇനി വരുന്ന പാർട്ടുകളിൽ ഗിൽഗമേഷിന്റെ എപ്പിക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ ഗിൽഗമേഷിലേക്ക് അടുത്ത പാർട്ടിലേക്ക് ഉള്ള തിയറീസ് പോകുന്ന സമയത്ത് ചിലപ്പോൾ വേണമെങ്കിൽ ഗിൽഗമേഷിന്റെയും ഇഷ്താറിന്റെയും പരസ്പരമുള്ള ഒരു കോൺസ്പിറസി അല്ലെങ്കിൽ പരസ്പരമുള്ള ഒരു പ്രതികാരത്തിന്റെ കഥയായിട്ട് ചിലപ്പോൾ ഇത് മാറാം. അതൊക്കെ ഇതൊക്കെ സാധ്യതകളാണ്. കാരണം ഇതിപ്പോൾ ഒരുപാട് എഴുത്തുകാരും ഒരുപാട് സിനിമാ നിരൂപകന്മാരും ഇതിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. ഇനി അടുത്ത പാർട്ടിൽ എന്ത് വരും, അല്ലെങ്കിൽ ഇനി അടുത്ത പാർട്ടിൽ നമുക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം തുടങ്ങിയ കാര്യങ്ങൾ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ അത്തരം ചർച്ചകളിലും അതുപോലെ പുനർവായനകളിലും കൂടിയാണ് ഈ പറയുന്ന എപ്പിക്കുകളെല്ലാം രൂപപ്പെടുന്നത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, നമ്മൾ കേൾക്കുന്ന വായിക്കുന്ന ഐതിഹ്യങ്ങളെല്ലാം തന്നെ പല കാലങ്ങളിൽ പരിഷ്കരിക്കപ്പെട്ടിട്ടുള്ളതാണ്.
ഉം.
ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ രാമായണം പഠിച്ചു. ഈ രാമായണം, ഞാൻ പഠിച്ച രാമായണം ഞാൻ ചെന്ന് മറ്റൊരിടത്ത് പറയുമ്പോൾ അത് കേൾക്കുന്ന ആൾക്കാർ അത് മറ്റ് എവിടെയെങ്കിലും ചെന്ന് പറയുമ്പോൾ ഈ കഥകൾ പരസ്പരം നല്ല രീതിയിൽ മാറും. ആ ഒരു മാറ്റം എല്ലാ കാലത്തും നമ്മൾ നമ്മളുടെ ഐതിഹ്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ മഹാഭാരതവും രാമായണവും തുടങ്ങിയ സമയത്തുള്ള വാക്യങ്ങൾ അല്ലെങ്കിൽ ശ്ലോകങ്ങളല്ല, അല്ലെങ്കിൽ പാർട്ടുകളല്ല പിന്നീട് വന്നിട്ടുള്ളത്. തുടങ്ങുന്ന സമയത്ത് വളരെ മിനിമലായിട്ട് തുടങ്ങുന്ന അല്ലെങ്കിൽ മിനിമലായിട്ട് മാത്രമുള്ള എമൗണ്ടിലുള്ള വരികളുള്ള സമയത്ത് അത് പിന്നീട് കാലം മാറും തോറും അതിൻ്റെ വരികളുടെ എണ്ണവും ആശയങ്ങളുടെ എണ്ണവും പുനർകഥകളുടെ, അതായത് പല കഥകളുടെ എണ്ണവും കൂടിക്കൂടി വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ കൂട്ടിച്ചേർക്കലുകൾ എല്ലാ കാലത്തും ഐതിഹ്യങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്, അത് ഇനിയും തുടരും. അപ്പൊ നമ്മൾ പറയുന്ന ചരിത്രവും അങ്ങനെയാണ്. നമ്മൾ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്ന ചരിത്രവും ഇതുപോലെ പല ആഖ്യാനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കും.
ഉം. ഇവിടെ ഉം.
ഇപ്പോൾ വാമന ജയന്തി ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ് മഹാബലി വരുന്ന ഓണം വാമന ജയന്തിയായിട്ട് നമ്മൾ ഇപ്പം ചില ആൾക്കാർ ആചരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചിലപ്പോൾ ഇത് കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് ഇതായിരിക്കും ചിലപ്പോൾ ആൾക്കാർ പഠിക്കുന്നത്, ഇങ്ങനെ വാമന ജയന്തി ഉണ്ട്, ഇതാണ് വാമന ജയന്തി, ഒരു ഒരു അസുരനായിട്ടുള്ള ഒരാളെ ചവിട്ടി താഴ്ത്തിയതിൻ്റെ ആഘോഷമാണ്, ഇതിൽ ആരാ അസുരൻ ആരാ ദൈവം, അങ്ങനെയുള്ള പല തോട്ട് പ്രോസസ്സ് നമ്മളിലേക്ക് കടന്നു വരും. അങ്ങനെയാണ്
ഇതില് ഈ മൂത്തോൻ എന്ന് പറയുന്നത് ആരായിരിക്കാം? ഇഷ്താറിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇവരെയൊക്കെ അല്ലെങ്കിൽ ഈ സൂപ്പർ പവേഴ്സിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരാളുണ്ട്. ആ ഒരു നിയന്ത്രിക്കുന്ന ഇവരുടെ ആ ഒരു ലീഡർ എന്ന് വിളിക്കാൻ പറ്റുന്ന ആ, അപ്പോൾ ആ അതാരായിരിക്കും?
മൂത്തോൻ മമ്മൂട്ടിയാന്നുള്ള കാര്യം ലോ ലോകയുടെ ടീം, എൻ്റെ ടീം മൊത്തം പറഞ്ഞു മൂത്തോൻ ആയിട്ടുള്ള ആള് മമ്മൂട്ടിയാന്നുള്ളത്.
ഉം.
കാരണം നമുക്ക് സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു ചെറിയ ശബ്ദം മാത്രമേ ഉള്ളൂവെങ്കിൽ പോലും അല്ലെങ്കിൽ ചെറിയൊരു രൂപ സാദൃശ്യമുള്ള ഒരാളിനെ മാത്രമേ കാണിക്കുന്നുള്ളൂവെങ്കിൽ അത് മമ്മൂക്കയാന്നുള്ള കാര്യം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂത്തോനാണോ ഇതിലെ വില്ലൻ അല്ലെങ്കിൽ മൂത്തോനാണോ ഇതിലെ നായകനെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ മൂത്തോനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്ന കുറേ തിയറീസിൽ തന്നെ, ഇപ്പം ഞാൻ വായിച്ചത് വെച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് പേര് പറയുന്ന തിയറീസിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ചിലപ്പോൾ മൂത്തോൻ ഗിൽഗമേഷ് ആയിരിക്കാം. ഗിൽഗമേഷിനെ എൻ്റെ ഒരു പുതിയ രൂപമായിരിക്കാം മൂത്തോൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന ഇഷ്താറുമായിട്ട് കോൺഫ്ലിക്റ്റ് ഉള്ള മറ്റൊരു, നമ്മൾ അനുനാഗി കോൺസെപ്റ്റിനെ പറ്റിയിട്ട് കേട്ടിട്ട് കേട്ടിട്ടില്ലേ? ഒരു സ്യൂഡോ സയൻസ് ആണ് സത്യം പറഞ്ഞാൽ അനുനാഗി കോൺസെപ്റ്റ്.
ഉം.
അതായത് അന്യഗ്രഹത്തിൽ നിന്ന് പലരും ഭൂമിയിലേക്ക് വരികയും ഭൂമിയിലെ സംസ്കാരമില്ലാത്ത മനുഷ്യരെ സംസ്കാരമുള്ളവരാക്കി മാറ്റാൻ പ്രയത്നിക്കുകയും ചെയ്തവരാണ് അനുനാഗികൾ എന്നുള്ള ഒരു കോൺസെപ്റ്റൊക്കെ നിലവിലുണ്ട്. സ്യൂഡോ ആണ്, പക്ഷെ എന്നാലും അതും ഒരു മിത്താണ്, അതൊരു മിത്താണ്. അപ്പോൾ അങ്ങനെ ഇപ്പൊ നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ പോലും നമുക്ക് അങ്ങനെ ചില കാര്യങ്ങൾ അതിൻ്റെ ടൈറ്റിൽ കാർഡിലൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു ആളും ആവാം മൂത്തോൻ എന്നുള്ളൊരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്.